മലപ്പുറം ജില്ലയിൽ ഇന്ന് റെഡ് അലർട്ട്. ജെറ്റ് സ്ട്രീമിനൊപ്പം 4 ചക്രവാത ചുഴികൾ. കനത്ത മഴ സാധ്യത ഈ മാസം 26. വീണ്ടും അതിതീവ്ര മഴയ്ക്ക് സാധ്യത. മലപ്പുറത്ത് ഇന്ന് റെഡ് അലർട്ട്. മറ്റ് 7 ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട്. കേരളത്തിൽ സൊമാലി ജെറ്റ് പ്രതിഭാസം ഉൾപ്പെടെയുള്ള വെതർ സിസ്റ്റം നിലനിൽക്കുന്നതിനാൽ കാലവർഷം സജീവമായി തന്നെ തുടരും. ഇന്നലെ സംസ്ഥാനത്ത് പരക്കെ മഴ ലഭിച്ചതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കിൽ പറയുന്നു. ജൂൺ 26 വരെ കേരളത്തിൽ വിവിധ ഇടങ്ങളിലായി അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ അനുസരിച്ച് ചില പ്രദേശങ്ങളിൽ ജാഗ്രത പാലിക്കേണ്ടി വരുമെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. ഈ മാസം 26-ന് ശേഷം മഴയുടെ ശക്തി കുറയാനാണ് സാധ്യത. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത. മധ്യ വടക്കൻ കേരളത്തിലെ മഴ കനക്കുമെന്നാണ് മുന്നറിയിപ്പ്. മലപ്പുറത്ത് ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കോട്ടയം, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. നാളെ 14 ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നാളെ കോഴിക്കോട്, വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ നാളെ ഓറഞ്ച് അലർട്ടും Thiruvananthapuram, Kollam, Pathanamthitta, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സൊമാലി ജെറ്റ് സ്ട്രീമുകൾ സജീവമായി നിലനിൽക്കുന്ന സമയത്തെ മഴയെ ശക്തിപ്പെടുത്താവുന്ന വെതർ സിസ്റ്റങ്ങൾ ഏത് സമയവും മഴയെ ശക്തിപ്പെടുത്തിയേക്കും. അതെല്ലാം പരിഗണിച്ചാണ് അലർട്ടുകൾ പുറപ്പെടുവിക്കുന്നത്. പെയ്യുന്ന മഴയെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയല്ല അലർട്ടുകൾ നൽകുന്നത്. ഇപ്പോഴത്തെ നിരീക്ഷണം അനുസരിച്ച് ഈ മാസം 23 മുതൽ 26 വരെ ശക്തവും അതിശക്തവുമായ മഴ കേരളത്തിൽ ലഭിക്കും. ഇന്ന് ശനിയാഴ്ച കേരളത്തിൽ ഉച്ചവരെ മഴ വിട്ടുനിൽക്കുന്നത് താഴ്ന്ന ഉയരത്തിലുള്ള കാറ്റ് സജീവമല്ലാത്തതിനാലാണ്. ഇന്ന് പുലർച്ചെ വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴ ലഭിച്ചെങ്കിലും രാവിലെ മുതൽ വെയിൽ വന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം മൂടിക്കെട്ടലും മഴയും തിരികെ എത്തും. നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ എന്നത് കമന്റ് ബോക്സിൽ അറിയിക്കുക. Thanks for watching.